മാങ്ങാണ്ടി പാലക്കാട് എത്തി ഒരു വർഷമായില്ല. ദേ സ്വന്തം പാർട്ടിയിലെ വനിതാ പ്രവർത്തകർ തന്നെ, ശ്രദ്ധിക്കുക, വനിതാ പ്രവർത്തകർ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർ മാങ്ങാണ്ടിയെ കുറിച്ച് പരസ്യമായിട്ട് തന്നെ അഭിപ്രായം പറയുന്നത് ഈ നാട് കേൾക്കണം.
ഞാൻ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയും പിരായിരി ബ്ലോക്കിൻ്റെ വൈസ് പ്രസിഡന്റും കൂടിയാണ്. ഈ രാഹുൽ മാങ്കൂട്ടം നിൽക്കുമ്പോൾ നമ്മൾ ഇത്രയും വോട്ടുകൾ ചേർത്തി അദ്ദേഹത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തു. പക്ഷേ എല്ലാവരും വ്യാജൻ വ്യാജൻ എന്ന് പറഞ്ഞു. നമ്മളതൊന്നും പൂർണ്ണമായി വിശ്വസിച്ചില്ല. അപ്പം അനുഭവത്തിലൂടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതല്ല നമ്മൾ വിചാരിക്കുന്നതല്ല അവരൊന്നും എന്നുള്ളത്. ഈ പാലക്കാട്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടം വന്നത് ലോബികളെ മുൻ നിർത്തിക്കൊണ്ട് ലോബി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാലക്കാട് കൊണ്ടുവന്നിരിക്കുന്നത്. അവരെ വളർത്താൻ വേണ്ടി തന്നെയാണ്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും, സത്യമാണ്. ഷാഫി പറമ്പിൽ രാഹുലിനെ ഇവിടെ ഇറക്കുമതി ചെയ്ത് തന്നെ കുത്തക മുതലാളികൾക്ക് വേണ്ടി മാത്രമാണ്, പ്രത്യേകിച്ച് ഈ കോറി മാഫിയകൾക്ക് വേണ്ടി മാത്രമാണ്. അതാണ് ഇവിടെ നടന്നത്. പാലക്കാട് രാഷ്ട്രീയം ഇപ്പം അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കേട്ടല്ലോ, ഇവൻ വ്യാജനാണ്. വ്യാജം മാത്രമല്ല, ഇവൻ തീവ്ര മാങ്ങാണ്ടി രോഗമുണ്ടെന്ന് പറയുമ്പോൾ അത് കമ്മികൾ അസൂയ കൊണ്ട് പറയുന്നതാണെന്നായിരുന്നു ഇവരുടെ പ്രതിരോധം. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെല്ലാം ഇമേജ് കണ്ടിട്ടുള്ള അസൂയയാണെന്ന് പറഞ്ഞ് അവനെ ന്യായീകരിക്കലാണ് പണി. ഇനിയിപ്പോ എന്ത് പറയും? ഇപ്പോ പാലക്കാട് ജില്ലയിലെ ഒരു ബ്ലോക്ക് കോൺഗ്രസ് വനിതാ നേതാവാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അവരോട് വല്ല മെസ്സേജ് അയച്ചോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കറിയില്ല. പക്ഷേ വനിതകൾ പോലും പറയുകയാണ് അവൻ വ്യാജനാണെന്ന് പറഞ്ഞപ്പോ വിശ്വസിച്ചില്ല. ഇപ്പൊ മനസ്സിലായി ഇവന് ഇവന്റെ ബോസായിട്ടുള്ള ഷാഫിയും ആടിമുടി ഉടായിപ്പാണ്, കോറി മാഫിയക്കാരുമായിട്ട് കച്ചവടമുണ്ടെന്ന്. എങ്ങനെയുണ്ട്? കോടിക്കണക്കിന് രൂപ ഇതിനോടകം തന്നെ ഗർഭചിത്രത്തിനും ആഡംബര 5 സ്റ്റാർ ഹോട്ടലുകളിലെ ബില്ലടപ്പിനും പിന്നെ അടിച്ചുപൊളി ജീവിതത്തിനും പോക്സോ കേസ് ഒതുക്കി തീർക്കാനും ഗർഭചിത്ര കേസുകളെല്ലാം ഡീല് ചെയ്യാനൊക്കെ ചെലവഴിച്ചു കഴിഞ്ഞു. എവിടെന്നാണ് പണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇതാണ് പറയുന്നത്. വസ്തുത പറയുമ്പോൾ ചിലർക്ക് അങ്ങോട്ട് ഒക്കത്തില്ല, അല്ലെങ്കിൽ ഉള്ളത് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, പലരും തുള്ളിപ്പോകും. ഇപ്പോ എന്ത് വേണം? പാലക്കാട് ജില്ലയിലെത്തി ഒരു വർഷം മാങ്ങാണ്ടിയുമായി സഹകരിച്ചു കഴിഞ്ഞപ്പോ ഇവന്റെ കയ്യിലിരിപ്പ് കണ്ടിട്ട് പറയാതിരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടെന്ന് അവർ തുറന്നു പറയുകയാണ്. എന്തായാലും ആ വനിതാ പ്രവർത്തക ഈ വസ്തുത തുറന്നു പറയുമ്പോഴെങ്കിലും കേരളത്തിലെ കുറച്ച് വനിതകൾക്ക് കൂടി ബോധ്യപ്പെടട്ടെ, ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റാത്തവനാണ് ഇവൻ. സ്വന്തം കയ്യിലിരിപ്പ് മറയ്ക്കാൻ വേണ്ടിയാണ് നടിമാരെയൊക്കെ കൊണ്ടുവന്ന് അവിടെ കല്ലിടൽ മഹായജ്ഞം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ പാലക്കാട് മണ്ഡലങ്ങളിലെ വിവിധ ഇടങ്ങളിൽ 10 ടിപ്പർ കല്ല് കുഴിച്ചിട്ട് കഴിഞ്ഞു. ഓരോരോ ഉദ്ഘാടനം എന്ന പേരിൽ ഓരോ നടിമാരെ വയനാട് ഫണ്ട് കൈവശിരിക്കുന്നതുകൊണ്ട് എടുത്ത് കൊടുക്കുന്നു, അവിടെ കൊണ്ടുവന്നൊരു കല്ല് കുഴിച്ചിടുന്നു, അവൻ റീൽസ് എടുക്കുന്നു. ഒപ്പം തന്നെ സ്ഥിരമായിട്ട് ഓരോ പരിപാടിക്കും 50,000 രൂപ കൊടുത്താ വരുന്ന ഓൺലൈൻ റീച്ചുള്ള മഞ്ഞ ചാനലുകളെ വിളിക്കുന്നു. അവർക്കും കുറച്ച് പണം കൊടുത്തിട്ട് അവൻ സ്വന്തം ഇമേജ് ബിൽഡപ്പ് ചെയ്യുന്നതാണെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയാനായിട്ട് കോൺഗ്രസിനകത്തുള്ള മടലുകളോട് അഭ്യർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒന്നാലോചിച്ചാൽ മതി, എന്തുകൊണ്ട് കോൺഗ്രസിനകത്തുള്ള വനിതകൾ പോലും ഇപ്പോൾ ഇവനെക്കുറിച്ച് ഇത് പറയുന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം? നേരത്തെ വനിതാ നേതാക്കന്മാർ അല്ലെങ്കിൽ മഹിളാ congress നേതാക്കന്മാർ ഉൾപ്പെടെ ഇവനെതിരെ സംസാരിച്ചപ്പോ സൈബർ അണികളെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ഇവൻ തീറ്റിപ്പോറ്റുന്നുണ്ട്. വയനാട് ഫണ്ടല്ലേ, കുനിഞ്ഞിട്ടതാണോ നൂന്നെടുത്തതാണോ? പാവപ്പെട്ട നാട്ടുകാരടുത്ത് വീട് വെച്ച് കൊടുക്കാം, ഞങ്ങളാണ് ഈ നാട്ടിലെ ഏറ്റവും ബ്രാൻഡഡ് വിശ്വസ്തന്മാർ എന്ന രീതിയിൽ പറഞ്ഞു പറ്റിച്ച് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തു. 88 ലക്ഷം ഉണ്ടെന്ന് പറഞ്ഞു, പിന്നെയും പിരിച്ചു. ഇനിയിപ്പോ എത്ര ഉണ്ടെന്ന് ആർക്കും അറിയില്ല. പക്ഷേ യഥേഷ്ടം മാങ്ങാണ്ടി വേറെ ഏതോ അക്കൗണ്ടിൽ പണം വാങ്ങിച്ചിട്ടതിന് ശേഷം അവന്റെ എല്ലാത്തരം ഉടായ്പകൾക്കും ആ പണം ചെലവഴിച്ചു കൊണ്ടേയിരിക്കുന്നു. പാവപ്പെട്ട മനുഷ്യരുടെ കണ്ണീര് പണം പോകുന്ന വഴി നോക്കണേ. ഇപ്പോ സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കന്മാർ വരെ ഉടായ്പ കണ്ട് നിവർത്തികേട് കൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് പറയുകയാണ്, വിശ്വസിക്കല്ലേ, ഇവൻ വ്യാജൻ തന്നെ, ഇവ ഉടായ്പ തന്നെ എന്ന് പറയുമ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ന്യായീകരണമുണ്ടോ എന്ന് മാത്രമേ ന്യായീകരണ അടിമകളോട് ചോദിക്കാനുള്ളൂ.